ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ അത് രാവിലെ തന്നെ കിച്ചണിൽ പിടിപ്പത് ജോലിയുണ്ട് കേട്ടോ. കാരണം ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ദാ നമ്മുടെ സേ അപ്പാണ് കേട്ടോ. സേ അപ്പം എന്ന് പറയുന്നത് എന്താ ഇതിന് പറയുക, ദോശ, അപ്പം, സീ അപ്പം, അങ്ങനെ പലതും പറയും കേട്ടോ. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇടുക കാരണം ഞാനിതിൽ അപ്പം എന്ന് പറഞ്ഞാൽ ചിലർ പറയും ദോശയാണെന്ന് പറയും, ദോശ എന്ന് പറഞ്ഞാൽ ചിലർ പറയും സീ അപ്പാണെന്ന് പറയും. ഇതിനിപ്പോൾ എന്ത് പേര് പറയണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ അപ്പം ചുട്ടെടുക്കണ വലിയ നോൺ സ്റ്റിക്ക് പാന് നമ്മുടെ അഗാരോൻ്റെ തന്നെ ഗ്രാനൈറ്റ് ഫിനിഷ് നോൺ സ്റ്റിക്ക് പാനാണ് കേട്ടോ. അപ്പോൾ ദാ നൈഷുക്കുട്ടി രാവിലെ നേരത്തെ എണീറ്റ് വന്ന് കിച്ചണിൽ അവിടെ കൗണ്ടർ ടോപ്പിൽ കയറി കടന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ദാ ഈ അപ്പത്തിൻ്റെ കൂടെ ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതും ജസ്റ്റ് മുട്ട കുത്തി ഒഴിച്ചിട്ടുള്ള കറിയാണ് കേട്ടോ, സിമ്പിൾ കറിയാണ്. ഞാൻ ഈ മുട്ട കുത്തി ഒഴിച്ചിട്ടുള്ള കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മഞ്ഞക്കുരു അധികം പൊട്ടിക്കാറില്ല കേട്ടോ. കാരണം ഇവിടെ അനുക്കുട്ടിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്, കറിയിലിട്ടിട്ടുള്ള മഞ്ഞക്കുരു കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഓയിൽ സ്പ്രേ ബോട്ടിൽ അടിപൊളി വർക്കിംഗ് ആണ് കേട്ടോ. നമ്മുടെ കിച്ചണിലോട്ടൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഓയിൽ സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ടാഗ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ എവിടെ കാണാൻ, ചിലർക്കത് അറി അറിയണ്ടാവില്ല എവിടെ നോക്കേണ്ടതെന്നുള്ളത്. അത് ഒന്നെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ സ്ക്രീനിൽ തന്നെ ഒരു സൈഡിലായിട്ട് വ്യൂ പ്രൊഡക്റ്റ് എന്ന് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ ടാഗ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെയുള്ള ടൈറ്റിലുണ്ടല്ലോ, അതിൻ്റെ ലാസ്റ്റ് മോർന്ന് കൊടുത്തിട്ടില്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ആ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കാണാം, അതിൽ ഞാൻ ടാഗ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും കാണാൻ പറ്റും കേട്ടോ. ഇന്നിപ്പോൾ മക്കൾക്ക് ലഞ്ചിന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ കുറച്ച് തലച്ചോറ് വരട്ടും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ തലച്ചോറ് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അരപ്പാണ് കേട്ടോ ഇത്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ചെറിയ ജീരകം കൂടെ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു അരപ്പ് ചേർത്തിട്ടാണ് ഞാൻ തലച്ചോറ് വരട്ടിയെടുക്കാറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റെസിപ്പി ആയിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. മുമ്പൊക്കെ ഞാൻ ഈ തലച്ചോറ് ഇങ്ങനെ കണ്ടിട്ട് ഇതെനിക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ടേസ്റ്റേ നോക്കൂലായിരുന്നു. കാരണം ആ ഒരു മീറ്റ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടൈപ്പ് മീറ്റല്ലേ, അപ്പോൾ അതെനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഞാൻ നമ്മളെ സോനുവിനെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ടൈമിൽ അറവുണ്ടാക്കിയപ്പോൾ അതിൻ്റെ ആ തലച്ചോറ് എടുത്തിട്ട് ഉമ്മ എനിക്ക് ഇതുപോലെ കുരുമുളകും ചെറിയ ജീരകവും ഉള്ളിയൊക്കെ ഇട്ട് നല്ലോണം വറ്റിച്ച് എണ്ണ കൊഴിച്ച് വറ്റിച്ച് കൊണ്ട് തന്നു കേട്ടോ. എന്നിട്ട് ഉമ്മ എൻ്റെ അടുത്ത് അത് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞു. ആദ്യം ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും ജസ്റ്റ് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് അടിപൊളിയാണ് സംഭവം എന്നുള്ളത്. അതിനുശേഷം പിന്നെ ഞാൻ ഞാനും കഴിക്കാൻ തുടങ്ങി. ഇവിടെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അങ്ങനെ ഇന്നത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ തലച്ചോറും കൂടെ ഒന്ന് വെന്താൽ മതി. അപ്പോൾ ദാ ഇനി അടുത്ത പരിപാടി നമ്മളെ നൈഷുമാനെ കുളിപ്പിക്കണം. സമയം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നൈഷുക്കുട്ടി കുളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങളുടെ ബാത്റൂമിൻ്റെ ഡോർ ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ, അത് അടുത്ത പ്രാവശ്യമൊക്കെ വരുമ്പോഴത്തേനുള്ള പണിയാണ്. അങ്ങനെ ദാ സോനും കുളിക്കാൻ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നൈഷുക്കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി റെഡി ആക്കുമ്പോഴത്തേന് അനുക്കുട്ടി വരും. മക്കളെ കുളിപ്പിച്ച് കഴിഞ്ഞ് തല തോർത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ നെറുകിലും രണ്ട് ചെവിയിലും ഊതി കൊടുക്കാറുണ്ടോ നിങ്ങൾ? നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോഴേ ചെയ്തിട്ടുള്ള ശീലമാണ് കേട്ടോ. അങ്ങനെ തലച്ചോറ് വരട്ട് ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ദാ അനുക്കുട്ടീൻ്റെ നെയ്ഷുവിൻ്റെ ഒക്കെ സ്നാക്സ് ബോക്സ് ഫില്ല് ചെയ്യാണ് സോനു. സ്നാക്സൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പൂള ചിപ്സ് മാത്രമേ ഉള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ തൽക്കാലം അതാണെന്ന് കൊടുത്തു വിട്ടിട്ടുള്ളത്. നൈഷുക്കുട്ടിയും സോനും കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അനുക്കുട്ടി ഇന്നിപ്പോൾ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തുടക്കത്തിൽ നൈഷുക്കുട്ടീൻ്റെ മുഖം ശ്രദ്ധിച്ചോ? ഇന്നിപ്പോൾ ഇതാ എന്നുള്ളൊരു എക്സ്പ്രഷൻ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ ഓക്കെ എന്നാൽ അപ്പോൾ കാര്യമൊന്നും വേണ്ട, ഇതായിട്ട് കഴിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ആ അപ്പം കറിയിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ലഞ്ച് ബോക്സും കൂടെ ഫില്ലാക്കാനുണ്ട്. സോണിറ്റി നേരത്തെ സ്നാക്സ് ബോക്സൊക്കെ ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഓൻ തന്നെയാണ് എടുത്തു വെക്കാറ്. അപ്പോൾ ദാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇന്നിപ്പോൾ ഈ തലച്ചോറ് വരട്ടിയതായതുകൊണ്ട് കുട്ടികൾക്കും ഈ ലഞ്ച് കൊണ്ടുപോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ കൂട്ടാൻ ഇവിടെ മൂന്ന് പേർക്കും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ആശ്വാസത്തിൽ ഞാനിത് പാത്രത്തിലാക്കി കഴിഞ്ഞപ്പോഴാണ് നൈഷുക്കുട്ടി വന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്. അത് കണ്ടപ്പോൾ ഓൾക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ. ഓൾക്ക് ഇത് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ സോനു ഓളുടെ പാത്രത്തിലാക്കിയത് വീണ്ടും എടുത്ത് ഓൻ്റെ പാത്രത്തേക്ക് തന്നെ ഫില്ല് ചെയ്യുന്നുണ്ട്. നൈഷുക്കുട്ടിക്ക് എങ്ങനെ വെച്ചാൽ ഞാൻ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾക്ക് എന്ത് കൂട്ടാനും ഇഷ്ടമാണ് കേട്ടോ. ഓൾ ഒറ്റക്ക് കഴിക്കണ സാഹചര്യത്തിൽ ഓൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടാൻ കൂട്ടിയിട്ട് മാത്രമേ ഓൾ ചോറ് കഴിക്കുള്ളൂ. ഈ മുട്ട പൊരിച്ചതും കിഴങ്ങ് പൊരിച്ചത് അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് കൂട്ടാനുണ്ടല്ലോ, അതൊക്കെ ഓൾക്ക് പറ്റുള്ളൂ കേട്ടോ. ഞാൻ വാരി കൊടുക്കുമ്പോൾ എന്ത് കൊടുത്താലും ഓള് കഴിക്കും. അങ്ങനെ നൈഷുക്കുട്ടിക്കൊരു മുട്ട പൊരിച്ചതും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കറി ഉള്ളതുകൊണ്ട് എണ്ണയുപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു എണ്ണയുപ്പ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു ഓയിൽ സ്പ്രേ ബോട്ടിലുണ്ടല്ലോ അത് വെച്ചിട്ട് വേഗം ഉണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ. എണ്ണയുപ്പൊക്കെ ആക്കാൻ അതിക്ക് നേരെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റ്.
അങ്ങനെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളിതാ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ കോഴിക്കോട് തുറക്കാറ്. കാരണം ഇതിലെ പൂവനുണ്ടല്ലോ, പൂവന് കുട്ടികളെ കണ്ടാൽ പിന്നാലെ കൂടും. വേറെ ഒന്നുമല്ല, ആരെന്തെങ്കിലും ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് ഓടണത്. പക്ഷേ അനുക്കുട്ടിക്കത് ഭയങ്കര പേടിയാട്ടോ. അവൾ മദ്രസ വിട്ട് വന്നു കഴിഞ്ഞാൽ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും കോഴി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഓര് പോയതിന് ശേഷമാണ് ഇതിനെ കൂട് തുറന്ന് വിടാറ്. ഗ്യാസിൻ്റെ കുറ്റി പുറത്തേക്ക് വെച്ചിട്ടുള്ളത് കാണിക്കുമെന്ന് മുമ്പൊരു വീഡിയോയിലൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോയിലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതാണ് സംഭവം. ഇതിപ്പോൾ പൂട്ടിയിട്ടാണ് കേട്ടുള്ളത്, താക്കോല് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഈ ഗ്യാസ് കുറച്ച് വിട്ടിട്ടായതുകൊണ്ട് തന്നെ കണക്ഷൻ കൊടുത്തപ്പോൾ കുറച്ചധികം പൈപ്പ് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പൈപ്പിനാണ് കേട്ടോ നല്ല കോസ്റ്റ് വരിക. മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓരോ പണികൾ അങ്ങനെ സാവകാശം ചെയ്ത് തീർക്കും. എന്തെങ്കിലും ഷൂട്ട് ചെയ്യാനോ വോയിസ് ഓവർ ചെയ്യാനോ അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം ജോലികൾ തീർത്തിട്ട് അതുമൊക്കെ നിൽക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ സാവകാശം പണികൾ തീർക്കും കേട്ടോ. വേഗം പണി തീർത്തിട്ട് ഒരു ഭാഗത്തിരുന്നാൽ പിന്നെ എനിക്ക് ഭയങ്കര ഒരു മൂഡ് ഓഫ് ആയിരിക്കും, ഒറ്റക്കായ പോലെയൊക്കെ തോന്നും. അപ്പോൾ പണികൾ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആ ഒരു ചിന്തയിൽ കൂടെ അങ്ങനെ പോകുമല്ലോ. അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് കയറിയപ്പോഴേക്കും നന്നായിട്ട് ടയർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇനിയിപ്പോൾ കുറച്ച് സമയം ഫോണിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഞങ്ങളുടെ പഴയ റീൽസ് കണ്ടുകൊണ്ടിരിക്കണത്. ഞാൻ എപ്പോഴും ഇത് ഓണാക്കി ഇട്ടുകൊണ്ടിരിക്കും. ആ പാട്ടുകളാണെങ്കിലും ഞങ്ങളുടെ ആ നല്ല നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് മനസ്സിക്ക്. എല്ലാവരും കൂടെയുള്ള ആ ഒരു ഫീല് കിട്ടൂലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
മിഴിയിൽ വാങ്ങി നീ ഏതു പൂവിൻ സൗരഭം തനുവിൽ താങ്ങി നീ.
അങ്ങനെ സമയം തള്ളി നീക്കി വൈകുന്നേരമായിട്ടുണ്ട്. മക്കൾ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പഴം വെച്ചിട്ടൊരു സ്നാക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുമ്പ് പഴം വെച്ചിട്ട് ഒരു വിഭവം ഉണ്ടാക്കിയപ്പോൾ നെയ്ഷുക്കുട്ടിക്ക് അത് വീണ്ടും കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അതന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ കുറേ പഴം വാങ്ങിച്ചത് നന്നായിട്ട് പഴുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദാ അതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നെയ്യിൽ കാഷ്നട്ട് ഒന്ന് വറുത്തെടുത്ത് അതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പഴം ചേർത്ത് നന്നായിട്ട് വഴറ്റി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ലാസ്റ്റ് ഒരല്പം തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൈദമാവ് അടിച്ചെടുത്തിട്ട് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് ഫില്ലിങ്സ് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇന്ന് മക്കൾക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സ്നാക്ക്.
ഇതിപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നൈഷുക്കുട്ടി നിസ്കാരത്തിലാണ്. അപ്പോൾ നൈഷുക്കുട്ടി നിസ്കരിക്കണീൻ്റെ അടക്കമാണ് കേട്ടോ സോനു അവിടെ കുറച്ച് ആവിയിൽ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് നനച്ച് കൊണ്ടുവന്നിട്ട് ഇരുന്ന് കഴിക്കണത് കണ്ടത്. ഓളത് കണ്ടപ്പോൾ നിസ്കരിക്കണം എന്നുള്ള കാര്യം മറന്നുപോയിട്ടോ. നേരെ പോയിട്ട് അത് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
നിസ്കാരക്കുപ്പായം ഊരണൊന്നുമില്ലേ വല്യമ്മ? എന്ത്?
ഒന്നുകൂടി നിസ്കരിച്ചാണ്ട്.
ഇനി മതി നിസ്കരിച്ചത്.
നൈഷുക്കുട്ടി നിസ്കരിക്കാൻ നിന്നാൽ അതാവ് മാത്രമല്ല കേട്ടോ, കുറേ കലാവ് വീട്ടാനുണ്ടാവും. എൻ്റെ അടുത്ത് ചോദിക്കും ഇനി എത്ര ഞാൻ നിസ്കരിക്കാനുണ്ടെന്ന്. ഞാൻ ഒന്നെന്നെ ഉള്ളൂ ഇത് മതി എന്ന് പറഞ്ഞാൽ ഓള് പറയും അപ്പം ഞാൻ കുളി പോയ സമയത്തൊക്കെ ഉള്ള നിസ്കരിക്കാനില്ലേന്ന്. ഒക്കെ അനും സോനും പറഞ്ഞു കൊടുത്താണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ എണ്ണി പറഞ്ഞിരുന്ന് നിസ്കരിക്കും. എന്നിട്ട് എത്ര നിസ്കരിച്ചാലും ഓൾക്ക് നിസ് പൂതി മാറൂല കേട്ടോ. മഗ്‌രിബ് തൊട്ടിട്ട് ഏശ വരെ നിസ്കരിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞാലേ ഉള്ളൂ കേട്ടോ അതൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടുന്ന് പോകുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഒരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.